Hello, welcome back to my channel. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവരുണ്ടെങ്കിൽ അത് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താന്ന്. അത് നമ്മളുണ്ടാക്കിയ തൃക്കാക്കരപ്പന്മാരെല്ലാവരും നല്ലവണ്ണം ഉണങ്ങി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്നത്തെ പരിപാടി ഇവരെല്ലാം കളറിങ് ചെയ്യലാണ് കേട്ടോ. ദാ ഇത്രയധികം സാധനങ്ങളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആവശ്യത്തിന് തൃക്കാക്കരപ്പന്മാർ മൂന്ന് മൂന്ന് വെച്ച് നമ്മുടെ രണ്ട് വീട്ടിലേക്കും തൃക്കാക്കരപ്പന്മാർ, കൂടാതെ വീട്ടുപകരണങ്ങളായ അമ്മിക്കല്ല്, അരകല്ല്, ഉരല്, കിണ്ടി, അങ്ങനെയുള്ള ആട്ടുകല്ല്, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ മുത്തശ്ശൻ മുത്തശ്ശി, അതായത് കാരണവന്മാരെ അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച് അങ്ങനെ ചെയ്യും. ഇതാ നമ്മൾ കളറ് വാങ്ങുകയാണ് കേട്ടോ ചെയ്തത്. എന്തായാലും ഇഷ്ടിക ഉരച്ച് കളറ് ചെയ്യുന്ന പരിപാടി നമുക്കൊന്നും എവിടെ എത്തിയില്ല. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് കളറ് പൊടി വാങ്ങൽ തന്നെ നമ്മൾ അങ്ങനെ തിരഞ്ഞെടുത്തു. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ ഉണ്ടാക്കിയ ഓരോ സാധനങ്ങളും ഇതുപോലെ കളറിൽ മുക്കിയെടുക്കുകയാണ് ചെയ്തത്. നല്ലോണം കുറച്ചും കൂടി തിക്കായിട്ടുള്ളത് വേണം, കാരണം അതല്ലെങ്കിൽ നമ്മൾ ഡബിൾ കോട്ട് അടിക്കേണ്ടി വരും. ഒരു ഒരു സിംഗിൾ കോട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഉണങ്ങുമ്പോൾ അത് നല്ല പെർഫെക്റ്റ് കളർ നമുക്ക് കിട്ടില്ല. ഇപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു കോട്ടാണ് ഇന്നത്തെ ദിവസം ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ദിവസം നമുക്ക് ബാക്കി കോട്ടിങ്ങൊക്കെ ചെയ്ത് റെഡിയാക്കണമായിരുന്നു. കാരണം ഇപ്പോൾ നമുക്കൊരു പിങ്കിഷ് കളറാണ് ഇപ്പോൾ ചെയ്യാൻ കിട്ടുള്ളൂ. നമ്മൾ നല്ല ചെങ്കല്ല് കളറിൻ്റെ പൊടിയാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ദാ നാല് മൂ നാല് മുഖമുള്ള തൃക്കാക്കരപ്പന്മാർ മൂന്നെണ്ണം വെച്ചിട്ടാണ് നമ്മൾ ഓരോ ഓണത്തിനും വയ്ക്കുക. ഈ മൂന്ന് തൃക്കാക്കപ്പ തൃക്കാക്കരപ്പന്മാരെ വയ്ക്കുന്നതിൻ്റെ പിന്നിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നടി മണ്ണാണല്ലോ വാമനൻ ചോദിച്ചത്. അപ്പോൾ ആ ഒരു കഥ കണക്റ്റഡ് ആയിട്ടാണ് മൂന്ന് തൃക്കാക്കരപ്പന്മാരെ നമ്മൾ വയ്ക്കുന്നത്. ഒരു തൃക്കാക്കരപ്പന് നാല് മുഖങ്ങളുണ്ടാവണം. നാല് മുഖങ്ങൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ജീവിതത്തിൽ നാല് കാലഘട്ടങ്ങൾ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇതുണ്ടാക്കുമ്പോൾ തന്നെ കളിമണ്ണിലാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലും പിന്നെ നാല് സൈഡത്തും ഓരോ ഹോള് നമ്മൾ ഇട്ട് വയ്ക്കും കേട്ടോ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഓണം കൊള്ളുമ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഈ കൃഷ്ണകിരീടം, നല്ല ചെത്തിപ്പൂവ്, ചെണ്ടുമല്ലി കൊലകളായിട്ട് ഇങ്ങനെ അതിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അതാണ് അതിൻ്റെ ഒരു ഭംഗി. അപ്പോഴാണല്ലോ നമ്മൾ ഈ ഫോട്ടോയിലൊക്കെ കാണുന്ന പോലെ ഇപ്പോൾ നമ്മൾ വീട്ടുകളിൽ ചെയ്യണ പോലെ അങ്ങനെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. വാങ്ങാനും കിട്ടും നല്ല ഭംഗിയുള്ളത്. പക്ഷേ നമ്മൾ ഇപ്രാവശ്യം വാങ്ങാണ്ട് തന്നെ വീട്ടിലുണ്ടാക്കുന്നത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേച്ചിക്ക് മൂന്നെണ്ണം, ഞങ്ങൾ മൂന്നെണ്ണം. പിന്നെ ഈ വീട്ടിലേക്ക് വാമനനെ അല്ല മഹാബലീനെ വരവേൽക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് റോഡ് സൈഡിൽ റോഡ് സൈഡിൻ്റെ അവിടേക്കും നമ്മൾ ഒരു മഹാബലിനെ വെച്ച് അവിടെ നിന്നൊരു പൂക്കളെ പൂക്കളായിട്ടുള്ളൊരു കുഞ്ഞു വഴി ഉണ്ടാക്കി നമ്മുടെ വീട്ടിലേക്ക് അത് കണക്റ്റഡ് ആക്കും കേട്ടോ. അപ്പോൾ ഞാനാണ് ഇത് ചെയ്തത്. കാരണം ഞാൻ തുടക്കമിട്ട സ്ഥിതിക്ക് കയ്യിൽ പെട്ടെന്ന് നല്ല കളറ് പിടിച്ചു. അപ്പോൾ കളറ് പിടിച്ച് പിന്നെ ഇനി കുട്ടികളുടെ കയ്യിലും ബാക്കിയുള്ളവരുടെ കയ്യിലും ആക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ തന്നെയാണ് ബാക്കിയെല്ലാം ചെയ്തത്. ചേച്ചിയുടെ കയ്യിലും കുറച്ചധികമായിട്ടുണ്ട്. കുട്ടികൾ ഓരോരുത്തരും അവരവരുടെ കയ്യിലാക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടാക്കിയപ്പോൾ നല്ലോണം കളറ് പിടിച്ചു. പിന്നെ അത് പോകാൻ രണ്ട് ദിവസമെങ്കിലും പിടിക്കുമെന്ന് തോന്നുന്നു.
ഇനി മാവേലിനെ വരവേൽക്കാനായിട്ട് അത്തം മുതൽ പത്ത് വരെ നമ്മൾ പൂക്കളിട്ടല്ലോ. ഇനി തിരുവോണത്തിൻ്റെ അന്ന് പൂക്കളത്തിൽ തൃക്കാക്കരപ്പനെല്ലാം വെച്ച് പൂജിക്കണം. നാക്കിലിട്ട് അതിന് മുള്ള് മുകളിൽ പീഠം വെച്ച് അരിമാവ് കൊണ്ട് ഇതിന് മുകളിലെല്ലാം കോലം വരച്ച് പൂക്കളത്തിൽ തൃക്കാക്കരപ്പനെ വയ്ക്കും.
മാതേവരെ വയ്ക്കുക എന്നും പറയാറുണ്ട് കേട്ടോ. മാവേലി, തൃക്കാക്കരയപ്പൻ, ശിവൻ എന്നീ സങ്കല്പങ്ങളിൽ മൂന്ന് മാദേവരെയാണ് മിക്കവാറും എല്ലായിടത്തും വയ്ക്കാറുള്ളത്. തൃക്കാക്കരയപ്പനെ മാവേലിയാണെന്നും വാമനനാണെന്നും ചില തർക്കമുണ്ട് കേട്ടോ. എന്നാൽ തൃക്കാക്കരയിലെ ക്ഷേത്രമല്ലേ, തൃക്കാക്കര ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യപ്രകാരം മഹാവിഷ്ണു ആണെന്ന് സങ്കല്പം തന്നെയുണ്ട് കേട്ടോ. തൃക്കാക്കരപ്പ ഓടിവായോ, പടിക്കലും വായോ, ഞാനിട്ട പൂക്കളം കാണാനും വായോ എന്ന് വിളിച്ച് പറഞ്ഞ് ഞങ്ങളവിടെ ആർപ്പും വിളിക്കാറുണ്ട് കേട്ടോ. ആ തുമ്പക്കുടം കൊണ്ട് പൂമൂടൽ നടത്തി തൃക്കാക്കരപ്പന് അട നിവേദ്യവും തിരുവോണത്തിന് നേദിക്കണം. മധ്യ കേരളത്തിൽ അമ്പും വില്ലൊക്കെ കൊണ്ട് അടയിൽ അമ്പെയ്യുന്നൊരു തരം ചടങ്ങുണ്ട്. ഇനിയിപ്പോൾ ഈ തൃക്കാക്കരപ്പൻ ആരാന്ന് വെച്ചാൽ അതൊരു സംശയമാണല്ലേ. മാവേലിയാണെന്നൊരു കൂട്ടർ പറയും, അല്ല വാമനനാണെന്നൊരു കൂട്ടർ പറയും. ആർക്കും ഈ കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. മഹാവിഷ്ണുവിൻ്റെ അവതാരമായ വാമനമൂർത്തിയാണ് തൃക്കാക്കരപ്പൻ എന്നാണ് ഭൂരിപക്ഷ നിഗമനം. അപ്പോൾ ദാ നമ്മുടെ പൂ എന്തായാലും അടിപൊളിയായിട്ട് നല്ല കളർ എന്തായാലും വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു കോട്ടേ അടിച്ചിട്ടുള്ളൂ. ഇനി ഞാൻ പറഞ്ഞ പോലെ രണ്ട് കോട്ടെങ്കിലും ഇതിന് മിനിമം അടിച്ചാലേ ഇതിൻ്റെ കളർ കറക്റ്റായിട്ട് വരുള്ളൂ. ഇനി ഒരു കോട്ടും കൂടി അടിച്ചാൽ നല്ല റെഡ് കളർ വരും നമുക്കപ്പോൾ. നാളെ എന്തായാലും, നാളെയല്ല, ഉത്രാടം കഴിഞ്ഞ് കഴിഞ്ഞ് തിരുവോണത്തിനാൾ എന്തായാലും അതൊക്കെ ഉണങ്ങി നല്ല വൃത്തിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് അന്ന് നമ്മൾ ഇതിങ്ങനെയല്ല, അരിമാവ് കൊണ്ട് അരിമാവിൽ നൂലുകളിട്ട് നല്ല ഡിസൈനിൽ വേണമെങ്കിൽ നമുക്കിതിൻ്റെ മുകളിൽ ഡെക്കറേഷൻ നടത്താം. അതിപ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അതല്ല നമ്മുടെ കുഞ്ഞു മടിയുള്ളതോ അല്ലെങ്കിൽ സാധാരണ ചെയ്യാറുള്ളത്, ഞാൻ പണ്ടായാലും ഇവിടെ ആയാലും വീട്ടിൽ ചെയ്യാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിമാവ് കൊണ്ട് നല്ല ഭംഗിയിൽ ഇറ്റിച്ചിറ്റിച്ച് ഓരോ ഡിസൈൻ വരുത്തിക്കുക. പിന്നെ ആദ്യം നമ്മൾ നമ്മുടെ പൂത്തറയിൽ ഒരു ഡിസൈൻ കോലം വരച്ച്, അതിനുശേഷം ഇലയിട്ട് ഇലയുടെ മുകളിൽ ഒരു കോലം ഇട്ട് അതിന് മുകളിൽ ഇവരെ വെച്ചിട്ട് തൃക്കാക്കരപ്പന്മാരെ വെച്ചിട്ട് അവിടെ പിന്നെ ജസ്റ്റ് ഇറ്റിച്ചിറ്റിച്ചിട്ടുള്ള ഡിസൈൻ മാത്രമേ ഞങ്ങൾ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ വേറെ അടുത്തുള്ള വീട്ടിലൊക്കെ ഇതേപോലെ നല്ല ഭംഗിയുള്ള ആർട്ട് പോലെ നല്ല ഭംഗിയിൽ അവർ ഉണ്ടാക്കും കേട്ടോ. എന്തായാലും അത്രയും നമ്മൾ ചെയ്യുന്നില്ല. ബാക്കി പൂജകളൊക്കെ കഴിഞ്ഞിട്ട് പൂക്കളിടാനും ബാക്കി സദ്യ ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ ആ ഒരു കുഞ്ഞിപ്പണി മാത്രം ഞങ്ങൾ വിട്ട് കളയാറാണ് പതിവ്. അപ്പോൾ നിങ്ങളുടെ അവിടെ അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ എന്തായാലും പറയണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവിടെയും ഓരോരുത്തരുടെ വീട്ടിലും എങ്ങനെയാണ് വിശേഷങ്ങളെന്നും ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ദാ ഇത്രയാണ് നമ്മുടെ ഓണത്തപ്പൻ്റെ ഈ ഫസ്റ്റ് കോട്ടിങ് പരിപാടി. ഇനി നമ്മൾ അടുത്ത് വരുന്നത് വേറെ സെക്കൻഡ് കോട്ടിങ്ങിൻ്റെ എന്തായാലും വീഡിയോ ഉണ്ടാവില്ല. അടുത്ത് വരുന്നത് മിക്കതും ഓണത്തിൻ്റെ അന്ന് ഇതുവരെ വച്ചിട്ടുള്ള പരിപാടികളായിരിക്കും. ഇതിൽ പകുതി വരെ അശ്വ ചേച്ചിയുടെ വീട്ടിലും പകുതി ഞാനും കൊണ്ടുപോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും അതിൻ്റെ അടിയിൽ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ നമുക്ക് വേഗം ഓണത്തിൻ്റെ വിശേഷങ്ങളായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തേക്ക് എല്ലാവർക്കും ബായ്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം. അപ്പോൾ ബൈ ഗൈസ്.